ഇസ്രായേലിന്റെ വംശഹത്യയും ഫാലസ്തീൻ ജനതയ്ക്കെതിരായ യുദ്ധക്കുറ്റങ്ങളും തടയാനുള്ള ശ്രമങ്ങൾ ഇരട്ടിപ്പിക്കണമെന്ന തീരുമാനവുമായി ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷൻ രംഗത്ത്. O I C secretary general Hissein Brahim താഹയാണ് O I സിയുടെ അംഗരാജ്യങ്ങളോട് ഈ കാര്യം ആവശ്യപ്പെടുന്നത്. ഒ ഐ സിയുടെ അംഗരാജ്യങ്ങളുടെ പതിനഞ്ചാമത് ഇസ്ലാമിക് ഉച്ചകോടി സമ്മേളനത്തിനിടെയാണ് ഫലസ്തീൻ വിഷയത്തിൽ കൂടുതൽ ഉറച്ച തീരുമാനത്തിലേക്ക് അംഗരാജ്യങ്ങൾ എത്തിയത്. ഗാംബിയയുടെ തലസ്ഥാനമായ ബഞ്ചൂളിൽ വെച്ചായിരുന്നു ഒ ഐ സി അംഗരാജ്യങ്ങളിലെ രാഷ്ട്രത്തലവന്മാരുടെയും സർക്കാരുകളുടെയും ഉന്നത തലത്തിന്റെയും സാന്നിധ്യത്തിൽ ചർച്ച ആരംഭിച്ചത്. ഒ ഐ സിയിൽ അംഗമല്ലാത്ത രാജ്യങ്ങളിൽ നിന്നുള്ള പ്രമുഖരും ചർച്ചയിൽ പങ്കെടുത്തു. സുസ്ഥിര വികസനത്തിനായുള്ള ചർച്ചയിലൂടെ ഐക്യവും ഐക്യദാർഢ്യവും വർദ്ധിപ്പിക്കുക എന്ന പ്രമേയത്തിലാണ് ഈ കാര്യങ്ങൾ ഒ ഐ സി വ്യക്തമാക്കിയത്. പതിനഞ്ചാമത് ഇസ്ലാമിക് ഉച്ചകോടിയുടെ അധ്യക്ഷനായി ഗാംബിയയുടെ പ്രസിഡന്റായ Adama Barrow O I C ഉച്ചകോടിയുടെ ചെയർമാൻ എന്ന നിലയിൽ ഇസ്ലാമിക ലോകത്തിനുള്ളിൽ ഐക്യവും ഐക്യദാർഢ്യവും സുസ്ഥിര വികസനവും പ്രോത്സാഹിപ്പിക്കുമെന്നാണ് പ്രതിജ്ഞയെടുത്തത്. സാമ്പത്തിക സഹകരണം വർദ്ധിപ്പിക്കുന്നതിനും സാംസ്കാരിക വിനിമയം പ്രോത്സാഹിപ്പിക്കുന്നതിനും ദാരിദ്ര്യം, വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം എന്നിവയിലേക്കുള്ള പ്രവേശനം തുടങ്ങിയ സുപ്രധാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുമുള്ള മുൻഗണന നൽകുന്ന സംരംഭങ്ങൾ തന്റെ ഭാഗത്തുനിന്നും ഉൾപ്പെടുമെന്ന് ഗാംബിയ പ്രസിഡന്റ് പറഞ്ഞു. രണ്ട് ദിവസം നടന്ന സമ്മേളനത്തിലാണ് ഫലസ്തീൻ വിഷയവും ചർച്ച ചെയ്തത്. ഫലസ്തീൻ വിഷയത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അപകടകരമായ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിലാണ് പതിനഞ്ചാമത് ഇസ്ലാമിക ഉച്ചകോടി നടന്നത്. ഫലസ്തീൻ രാഷ്ട്രത്തിന്റെ അംഗീകാരത്തിനായി അന്താരാഷ്ട്ര പിന്തുണ സമാഹരിക്കുന്നത് തുടരാനും ഐക്യരാഷ്ട്രസഭയിൽ പൂർണ്ണ അംഗത്വം നേടാൻ സഹായിക്കാനും Hissein Taha O I C അംഗരാജ്യങ്ങളോട് ആവശ്യപ്പെട്ടു. ഇസ്രായേൽ അധിനിവേശത്തിലെ രക്തസാക്ഷികളുടെയും മുറിവേറ്റവരുടെയും തടവിലാക്കപ്പെട്ടവരുടെയും വിവിധ കുറ്റകൃത്യങ്ങളുടെയും കണക്കുകൾ രേഖപ്പെടുത്താനും അത് പുറത്തു കൊണ്ടുവരാനും ഒ ഐ സി ജനറൽ സെക്രട്ടേറിയറ്റിൽ ഒരു മീഡിയ ഒബ്സർവേറ്ററി സ്ഥാപിക്കുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. റിയാദിൽ അടുത്തിടെ നടന്ന അറബ് ഇസ്ലാമിക് ഉച്ചകോടിയുടെ തീരുമാനത്തിന് അനുസൃതമായി ഇസ്രായേൽ കുറ്റകൃത്യങ്ങൾ രേഖപ്പെടുത്തുന്നതിന് ലീഗൽ ഒബ്സർവേറ്ററി സജ്ജമാക്കുന്നതിനും ഒ ഐ സി പ്രവർത്തിക്കുന്നുണ്ട്. കൂടാതെ ഒ ഐ സി അംഗങ്ങളായ രാജ്യങ്ങൾ അഭിമുഖീകരിക്കുന്ന രാഷ്ട്രീയവും മാനുഷികവുമായ വെല്ലുവിളികളെ അഭിമുഖീകരിക്കാനുള്ള ഒ ഐ സിയുടെ പ്രതിബദ്ധതയെക്കുറിച്ചും സെക്രട്ടറി ജനറൽ സംസാരിച്ചു. ഒപ്പം ജമ്മു കാശ്മീരിലെ ജനങ്ങളുടെ സ്വയം നിർണയാവകാശം ഒ ഐ സിയുടെ മുൻഗണനയായി തുടരുമെന്നും അദ്ദേഹം ഊന്നി പറഞ്ഞു. പതിനഞ്ചാമത് ഇസ്ലാമിക് ഉച്ചകോടി കോൺഫറൻസിനെ അഭിസംബോധന ചെയ്തത് സൗദി അറേബ്യയുടെ വിദേശകാര്യമന്ത്രിയും മുൻ പതിനാലാമത് ഉച്ചകോടിയുടെ ചെയർമാനുമായ H H Prince Faisal bin Farhan Al Saud ആയിരുന്നു. Islamic Development Bank Group G C C secretary ജനറലും സംസാരിച്ചു.